എല്ലാവർക്കും നമസ്കാരം. WIN U SAT-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ട്രാക്കിങ് C band സാറ്റലൈറ്റാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ പേരും ഒന്നിൽ കൂടുതൽ ഡിഷ് വെച്ച് ട്രാക്ക് ചെയ്യുന്ന ആളുകളുണ്ട്, അതും C band satellite. നമുക്കറിയാം, C band സാറ്റലൈറ്റിൽ കൂടുതൽ ചാനലുകൾ വരുന്ന രണ്ട് സാറ്റലൈറ്റാണ് 83 ഡിഗ്രി, 38 ഡിഗ്രി. ഇന്ന് പരിചയപ്പെടുത്തുന്ന സാറ്റലൈറ്റ് 83 ഡിഗ്രി. 83 ഡിഗ്രിയിൽ നിലവിൽ കിട്ടുന്ന ഒരു മലയാള ചാനൽ പുതിയൊരു ഫ്രീക്വൻസിയിലേക്ക് വന്നിട്ടുണ്ട്. അത് ടെസ്റ്റ് ചാനലായിട്ടാണ്. അത് ഏത് ചാനലാണ് നോക്കാം. ഈ കാണുന്ന 8.5 ഫീറ്റ് ഡിഷിലാണ് 83 ഡിഗ്രി ട്രാക്ക് ചെയ്തിട്ടുള്ളത്. ട്രാക്ക് ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്നത് യൂറിയുടെ LNB ആണ്. യൂറിന്റെ 18K LNB ഉപയോഗിച്ചിട്ടാണ് 83 ഡിഗ്രി ട്രാക്ക് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഫ്രീക്വൻസിയിലാണ് മനോരമയുടെ ചാനലുകൾ കിട്ടുന്നത്. അതിന്റെ സിഗ്നൽ നോക്കുക, 61% കിട്ടുന്നുണ്ട്. MER നോക്കുക. ഈ ഫ്രീക്വൻസിയിൽ കിട്ടുന്ന മനോരമ HD ചാനലാണ് ടെസ്റ്റ് ചാനലായിട്ട് മറ്റൊരു ഫ്രീക്വൻസിയിൽ കിട്ടുന്നത്. ഈ ഫ്രീക്വൻസിയിലേക്കാണ് HD channel വന്നിട്ടുള്ളത്. 54% സിഗ്നൽ കിട്ടുന്നുണ്ട്. 3855 ഹൊറിസോണ്ടാണ് ഫ്രീക്വൻസി വരുന്നത്. MER നോക്കുക. ഫ്രീക്വൻസി നിലവിൽ കിട്ടുന്ന ഫ്രീക്വൻസിയാണ്. അതിന്റെ സിഗ്നൽ നോക്കുക, 72% കിട്ടുന്നുണ്ട്. 27-ാമത്തെ ചാനൽ ഇതിലാണ് വന്നിട്ടുള്ളത്. അതിന്റെ സിഗ്നൽ നോക്കാം, 63% കിട്ടുന്നുണ്ട്. HD channel മാത്രമാണ് ടെസ്റ്റ് ചാനലായിട്ട് വന്നിട്ടുള്ളത്. നിങ്ങളെ സെറ്റപ്പ് ബോക്സ് ഒന്ന് ട്യൂൺ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.